പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹ്യകിരൺ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ശർക്കര നിർമ്മാണ പ്ലാന്റിന്റെയും മറയൂർ മധുരം ശർക്കര വിപണനത്തിന്റെയും ഉദ്ഘാടനം കാന്തല്ലൂരിൽ നടന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് തിരഞ്ഞെടുത്ത പരമ്പരാഗത തൊഴിലുകളിലൊന്നാണ് മറയൂർ ശർക്കര നിർമ്മാണം. കാലങ്ങളായി ശർക്കര നിർമ്മാണവും കരിമ്പ് കൃഷിയും ചെയ്തു വരുന്ന മറയൂരിലെ നൂറ്റി അൻപതോളം പട്ടികവർഗ കുടുംബങ്ങളെ സംഘടിപ്പിച്ച് മറയൂർ കാന്തല്ലൂർ Tribal Farmers Producer Company Limited എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചാണ് ശർക്കര നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്. പൂർണ്ണമായും പട്ടികവർഗ കുടുംബങ്ങൾ മാത്രം അംഗങ്ങളായിട്ടുള്ള ഈ സംരംഭം ഇന്ത്യയിൽ തന്നെ ആദ്യത്തേതാണ്. പട്ടികവർഗ കർഷകരുടെ കൈവശമുള്ള ഭൂമിയിലെ കരിമ്പ് കൃഷിക്ക് മതിയായ വില ലഭ്യമാക്കുകയും അതോടൊപ്പം ശർക്കര നിർമ്മാണത്തിന്റെ ലാഭം പൂർണ്ണമായും പട്ടികവർഗ മേഖലയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കാന്തല്ലൂർ പഞ്ചായത്തിലെ ദണ്ടുകൊമ്പ് കോളനിയിൽ മുപ്പത് ലക്ഷം രൂപ ചിലവിട്ട് സ്ഥാപിച്ച പ്ലാന്റിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു.
ഈ പദ്ധതി എന്തിനാണ് നടത്തുന്നത് സംബന്ധിച്ച് നല്ല ഒരു ബോധ്യം നമുക്കുണ്ടാവണമെന്നുള്ളതാണ് ആദ്യമേ എനിക്ക് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്. നമ്മൾ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കാലാകാലങ്ങളായി പല പദ്ധതികളും നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് മുന്നേറ്റങ്ങളും നമ്മുടെ വിഭാഗത്തിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജനവിഭാഗത്തിൻ്റെ പുരോഗതി കൈവന്നോ എന്ന് ചോദിച്ചാൽ കൈ വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ കുട്ടികളെല്ലാം നന്നായിട്ട് വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി സാധിക്കണം. എല്ലാവരും കുട്ടികളെ സ്കൂളിലേക്ക് വിടണം. കഴിഞ്ഞ ദിവസം ഇരുപത്തിയെട്ടാം തീയതി നമ്മുടെ മഹാനായിട്ടുള്ള അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി ഒന്നാമത് ഓർമ്മ പുതുക്കിയ ദിവസമാണ്. നമ്മുടെ ആൾക്കാരുടെ പുരോഗതി എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് വളരെ നേരത്തെ തന്നെ നമ്മുടെ മഹാനായിട്ടുള്ള അയ്യങ്കാളി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ Centre for Management Development C M D doctor Binoy G കാറ്റാടിയിൽ, I T D P project officer Anilkumar G, Kanthalloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ, മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾജ്യോതി, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Munnar.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.